ഇമാം ബുഖാരി തന്റെ സഹീഹിൽ നിവേദനം ചെയ്തിട്ടുള്ള ഹദീസാണ്. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഒരാൾ വന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഒരാൾ ഒരാൾ എന്ന് പറഞ്ഞ ആള് ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, കഅന്ന ഹാദ റജുല ഹുവ നാഫിഉ ഇബ്നുൽ അസ്റഖ്, നാഫിഉ ഇബ്നുൽ അസ്റഖ് എന്ന് പറഞ്ഞ ആളാണിതെന്ന് തോന്നുന്നു. അല്ലദീ സ്വാറ ബഅദ ദാലിക റഅസൽ അസാരിഖ, പിഴച്ച അസാരിഖത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഖവാരിജിൽ. ആ ഖവാരിജിലെ അസാരിഖത്തിന്റെ നേതാവായി മാറിയ നാഫിഉ ഇബ്നുൽ അസ്റഖ് എന്ന ആളാണെന്ന് തോന്നുന്നു. അയാൾ വന്നിട്ട് ചോദിച്ചു ഇബ്നു അബ്ബാസിനോട്, ഇന്നി അജിദു ഫിൽ ഖുർആനി അശിയാ തഖ്തലിഫു അലയ്യ, തിരിഞ്ഞുകൂടാതെ ഭിന്നമായിട്ട് വരുന്ന കുറെ ആയത്തുകൾ ഖുർആനിൽ എനിക്ക്, നിങ്ങളൊന്ന് ഉരുക്കഴിച്ചു തരണം. മക്കയിലും ബസറയിലും മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ധാരാളം കാലം ചെലവഴിച്ച് ചോദിച്ചു പഠിച്ചിരുന്ന ഒരാളാണ് ഇയാള്. പക്ഷെ ഇയാൾ പേച്ചു. ഇബ്നു അബ്ബാസിന്റെ ശിഷ്യൻ നമ്മൾ മനസ്സിലാക്കണം. ഇബ്നു ഹജർ അസ്കലാനി പറയുന്നത് ആ ആളാണെന്ന് പറയാൻ കാരണമുണ്ട്. ഖവാരിജിന്റെ കൂട്ടത്തിലെ ഏറ്റവും പിഴച്ച ദുഷ്ടന്മാരാണ് അസാരിഖത്ത്. ആ അസാരിഖത്ത് എന്നവരെ പറയാൻ കാരണം നാഫിഉ ഇബ്നുൽ അസ്റഖ് എന്ന് ഇയാളിലേക്ക് ചേർത്തിട്ടാണ്. ഇയാൾ ഇബ്നു അബ്ബാസിനോട് ആശയങ്ങൾ ചോദിച്ചു പഠിക്കുന്ന ആളാ. പക്ഷെ ചോദിക്കലൊക്കെ ഈജാതി ചോദ്യ. ഈ ആയത്തും ആ ആയത്തും തമ്മിൽ എതിരുണ്ടല്ലോ, ഈ ആയത്തിൽ എന്താ അങ്ങനെ പറയാൻ, ആ ആയത്തിൽ എങ്ങനെ അങ്ങനെ പറയാൻ? ഇത് ചെറുപ്പത്തിൽ ഓതുന്ന കാലത്ത് ഈ സ്വഭാവമുണ്ടോ? എന്നാൽ മിക്കവാറും അത്തരം ആളുകൾ പിഴക്കാനാണ് ഇട എന്നാണ് ബഹുമാനപ്പെട്ട ഇമാമുകൾ ഈ ചരിത്രം പറഞ്ഞു എന്നിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. പിഴച്ചവരെല്ലാം അങ്ങനെയുള്ളവരാ. സംശയം ചോദിച്ചവരെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഖുർആനിലെ ആയത്ത് പറഞ്ഞിട്ട് ഇതിലെതിരുണ്ടല്ലോ, ആ ഭാഷ തന്നെ മോശമല്ലേ? ഖുർആനിലെ ആയത്തിൽ എതിരുണ്ട് എന്ന് പറയുന്നത്. വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. അള്ളാഹുവിന്റെ ഖുർആനായിരുന്നില്ലെങ്കിൽ, മനുഷ്യനിർമ്മിത ഗ്രന്ഥമായിരുന്നെങ്കിൽ ധാരാളം വൈരുദ്ധ്യങ്ങളും എതിരുകളും കാണാമായിരുന്നു. അള്ളാന്റെ കലാമിൽ എതിരില്ല എന്നല്ലേ ഈ ആയത്തിന്റെ വ്യാഖ്യാനം? വളരെ സുവ്യക്തമായ ആശയം. അപ്പൊ ഈ തരത്തിലുള്ള വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ആയത്തുകൾ തമ്മിൽ എതിരെന്ന് തോന്നുന്നത് തന്നെ മോശപ്പെട്ട തോന്നല. ഇബ്നു അബ്ബാസിനോട് ഇദ്ദേഹം ചോദിച്ചു ഏതാനും ആയത്തുകൾ. ഇബ്നു അബ്ബാസ് ചോദിച്ചു, ഇബ്നു അബ്ബാസ് അല്ലേ മുടുക്കന്മാർക്ക് ചോദിച്ചാൽ മറുപടി കൊടുക്കാൻ കിട്ടും. മാ ഹുവ, എന്താണിത്? മൂപ്പർ പറഞ്ഞു, ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാലൂൻ. ഇവിടുത്തതല്ല, നാളെ ആഖിറത്തിലെ വർത്താനം പറയണോത്താ മൂപ്പർക്ക് ഭിന്നിപ്പ്. അല്ലാതെ തന്നെ തിരിയാത്ത ലോകമാണ് മനസ്സിലാക്കിയാൽ മതി ആഖിറത്തിലെ വർത്താനായാലേ. പക്ഷെ മൂപ്പർക്ക് തിരിയാത്തത് അവിടെയാ. ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാലൂൻ. കുടുംബ ബന്ധങ്ങളും തറവാടൊന്നും അവിടല്ല. തമ്മ തമ്മിൽ ഒരു ചോദിക്കാനും പറയാനും ഒന്നും നിൽക്കൂല. ആരും ഒരു ചോദ്യവും തമ്മിൽ തമ്മിലില്ലാത്ത കുടുംബ ബന്ധമില്ലാത്ത നാളാണ് ആ നാൾ. ഒരായ സ്വാഫാത്ത് സൂറത്തിലെ ഇരുപത്തിയേഴാമത്തെ ആയത്താണിത്. അതേ സൂറത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ല മുഅ്മിനൂന സൂറത്തിലെ നൂറ്റൊന്നാമത്തെ ആയതാണിത്. അതേ വിശുദ്ധ ഖുർആനിൽ തന്നെ സ്വാഫാത്തിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നു, വഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ. പരലോകത്ത് ചെല്ലുമ്പോ അവരിൽ നിന്ന് ചിലർ ചിലരോട് അഭിമുഖീകരിച്ച് പലതും ചോദിക്കുന്നു. എന്തൊക്കെയാ വേണ്ടി, എന്താ നമ്മൾ കഴിച്ചിലാകാം, എങ്ങനെ വേണ്ടി എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കും ആഖിറത്തിൽ എന്നൊരായത്ത്, ഒരു ചോദ്യവും പരസ്പരം തമ്മിൽ അവിടെ നടക്കൂല എന്നൊരായത്ത്. കൊയ്യലോ. ഇനി എന്താ ഇബ്നു അബ്ബാസിന്റെ ചോദ്യം? രണ്ടാമത് അയാൾ പറഞ്ഞു, വലാ യക്തുമൂനല്ലാഹ ഹദീസാ, ഒരു വർത്താനവും അള്ളാനോട് ഒളിച്ചു വെക്കാതെ എല്ലാം അവർ തുറന്നു പറയും എന്നല്ല ഖുർആനിൽ പറയുന്നു. ഇത് നിസാ സൂറത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. അതേസമയം വല്ലാഹി റബ്ബിനാ മാ കുന്നാ മുശ്രിക്കീൻ, പടച്ചോനാണ്, ഞങ്ങളുടെ നാഥനാണ്, ഞങ്ങൾ മുശ്രിക്കീങ്ങളായിട്ടില്ലല്ലോ എന്നവർ കള്ളം പറയും എന്നൊരായത്. ഒരു വർത്താനവും ഒളിച്ചു വെക്കാതെ സത്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും ആഖിറത്തിൽ എന്ന് പറയുന്ന അതേ ആഖിറത്തില് ഞങ്ങൾ മുശ്രിക്കീങ്ങളല്ല, ബഹുദൈവ വിശ്വാസികളായിട്ടില്ല എന്ന് കള്ളം പറയും അവിശ്വാസികൾ എന്നുണ്ടല്ലോ. പരസ്പര വിരുദ്ധമല്ലേ? ഇതോ അവിടെ തന്നെ ആഖിറത്തിന്റെ കാര്യത്തിൽ തന്നെ മൂപ്പർക്ക്. മൂന്നാമത് മൂപ്പർ പറയുന്നത് അമിസ്സമാഉ ബനാഹാ റഫഅ സംകഹാ ഫസവ്വാഹാ വഅഗ്തശ ലൈലഹാ വഅഖ്റജ ദുഹാഹാ വൽഅർള ബഅദ ദാലിക ദഹാഹാ അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ. എടോ നിങ്ങളാണോ അള്ളാന്റെ പടുപ്പുകളിൽ വമ്പന്മാര്, അതോ ആകാശോ? അള്ള ചോദിക്കുക, അള്ള പടുത്ത ആകാശോ നിങ്ങൾ ഈ ഏഴാം കൂലി ഊതിയാ വീണ മനുഷ്യനോ വലുതെന്ന്? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു കൊതു മൂക്ക് കൂടെ കടന്നാൽ ആകെ ഹൈറാനിയത്താ ഉദാ മനുഷ്യൻ. ഈ ദുർബലനായ മനുഷ്യനോ ആകാശം അള്ളാഹു താല ഒന്നിച്ചു പടച്ച ആകാശോ വലുത് എന്ന് ചോദിച്ച ആയത്തിങ്ങനെ ഓതിയിട്ട് മൂപ്പര് പറഞ്ഞു വൽ അർള ബഅദ ദാലിക ദഹാഹാ, ആകാശം ചിട്ടവട്ടപ്പെടുത്തിയ ശേഷമാണ് ഭൂമിയെ അള്ളാഹു താല ചിട്ടവട്ടപ്പെടുത്തിയത് എന്നാണല്ലോ ആയത്ത് പറയുന്നത്. ഈ ആയത്ത് എന്നാ വേറൊരായത്ത് പറയുന്നു ഖുൽ അഇന്നകും ലതക്ഫുറൂന ബില്ലദീ ഖലഖൽ അർള ഫീ യൗമൈൻ, ഭൂമിയെ രണ്ട് ദിവസം കൊണ്ട് പടച്ചു. സുമ്മസ്തവാ ഇലസ്സമാ, പിന്നെയാണ് ആകാശത്തേക്ക് അള്ളാഹു താല കരുതിയത്, എന്നിട്ട് ആകാശത്തെ അള്ളാഹു താല പടച്ചു എന്നാ ഒരായത്ത്. ഒരായത്തിൽ ഭൂമിയെ ആകാശത്തിന് ശേഷം ക്രമീകരിച്ചു എന്നും മറ്റൊരായത്തിൽ ആകാശത്തിന്റെ മുൻപ് ഭൂമിയെ എന്നും വൈരുദ്ധ്യം തന്നെ. ഇതൊക്കെ മനസ്സിലാക്കാത്ത അള്ളാന്റെ കുതിരത്തിന്റെ ആഖിറത്തിന്റെ കാര്യത്തിലാ മൂപ്പർ സംശയം. ഇബ്നു അബ്ബാസ് ചോദിച്ചു, തീർന്നോ? ഇല്ല. മൂപ്പര് പിന്നെയും ചോദിക്കാം, വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ വകാന അല്ലാഹു അസീസൻ ഹകീമാ വകാന അല്ലാഹു സമീഅൻ ബസീറാ. അള്ളാഹ് എല്ലായിടത്തും പറയുന്നത് കാനാ കാനാ എന്നാണല്ലോ. ഇതിന്റെ വേറെ അർത്ഥം എന്താ അറിയോ? വകാന അല്ലാഹു, അള്ളാഹു ആയിരുന്നു, ഗഫൂറൻ റഹീമാ, മഗ്ഫിറത്ത് നല്ലോള്ള എല്ലാ പാപവും പൊറുക്കുന്ന ആളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അതിന്റെ അർത്ഥം വകാന അല്ലാഹു അസീസൻ ഹകീമാ, അള്ളാഹു പ്രതാപവാനും ജയിച്ചടക്കുന്നവനുമായിരുന്നു, ഹിക്മത്തുള്ളവനുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. വകാന അല്ലാഹു ബസീറ, അള്ളാഹു കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ലേ? എന്താണ് ഈ ആയത്തിന്റെ ഒക്കെ അർത്ഥം എന്ന് തീർന്നോ എന്ന് വെച്ചു. ഇതിന്റെ വൈരുദ്ധ്യമല്ല ഈ ആയത്ത് തോന്നിക്കുന്നത്, ഇപ്പൊ അള്ള അങ്ങനെയല്ല എന്നല്ലേ എന്ന്. ഇതൊക്കെ അറബികളാണ്. അറബികളായി ജനിച്ച അറേബ്യൻ ഭാഷയുടെ എല്ലാ ഭൂവും കൂവും തിരിയുന്ന അള്ളാഹു താലാന്റെ അടിയങ്ങളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിവരിക്കാൻ തുടങ്ങി. ഇതാണോ കാര്യം? ഞാൻ വിവരിക്കാം. വിശുദ്ധ ഖുർആൻ തമ്മ തമ്മിൽ പഠിച്ചിട്ട് മനസ്സിലാക്കണം. പെട്ടെന്നൊരായത്ത് കണ്ടിട്ട് ആ ആയത്തും മറ്റേ ആയത്തും ഇടയുന്നു എന്ന് ശരിയല്ല. ഇബ്നു അബ്ബാസ് പറയുന്നു, ഫലാ അൻസാബ ബൈനഹും വലാ യതസാഅലൂൻ. കുടുംബ ബന്ധങ്ങൾ ഉപകരിക്കാത്ത, തമ്മ തമ്മിൽ ചോദിക്കാത്ത, ആരും ആരോടും ഒന്നും പറയാത്ത മിണ്ടാത്ത ഒരവസ്ഥ അതുള്ളത് ശരിയാണ്. വഅഖ്ബല ബഅദുഹും അലാ ബഅദിൻ യതസാഅലൂൻ. തമ്മ തമ്മിൽ മുശാവറത്ത് ചെയ്ത് ആലോചിച്ച് ചോദിച്ചുറപ്പിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരവസ്ഥ അതുമുള്ളതാണ്. ഇത് രണ്ടും രണ്ടാക്കി മനസ്സിലാക്കണം. ഇബ്നു അബ്ബാസ് വിവരിച്ചു, ഫലാ അൻസാബ ബൈനഹും എന്നത് ഒരു ഊത്ത് കഴിഞ്ഞ് രണ്ടാം ഊത്ത് വരെയുള്ള കാലത്താണ്. ഇതൊന്നും ഈ കാക്കാക്ക് മനസ്സിലായിട്ടില്ല. കാലെത്രണ്ട് ആഖിറത്തിൽ എഴുതിയിട്ടാ. ونفخ في الصور فصعق من في السماوات والأرض إلا من شاء الله. അള്ളാഹു ഉദ്ദേശിച്ച ജിബ്രീൽ, മീകായിൽ തുടങ്ങിയ ഏതാനും മലക്കുകളും ഏതാനും സൃഷ്ടികളും ഒഴിച്ച് ബാക്കി എല്ലാവരും മരിച്ചു വീഴുന്നതായ ഒരു ഊത്ത്, ഇസ്രാഫീലിന്റെ ഒന്നാം ഊത്ത്. ഈ ഊത്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലുണ്ട്. അന്ന് ചോദ്യമല്ല, കുടുംബമല്ല, തറവാടുമില്ല, ഒന്നുമില്ല, ചത്ത് കിടക്ക എല്ലാവരും. ചോദ്യമില്ല, കുടുംബ ബന്ധമില്ല, ആരും ആരും രക്ഷിക്കൂല എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് രണ്ടാമത്തെ ഊത്ത് അസ്രായിൽ അലൈഹിസ്സലാം ഇസ്രാഫിൽ അലൈഹിസ്സലാം ഊതിയാൽ പിന്നെ അവിടെ അങ്ങോട്ടൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് പോകുമ്പോ അഖ്ബല ബഅദുഹും അലാ ബഅദിൻ യതസാഅലൂൻ. അല്ല, എവിടേക്കായി പോണത്? പോയിട്ടെന്താ അവിടെ കഥ, നമ്മളെന്താ അവിടെ സംസാരിക്കുക എന്നൊക്കെ അവർ തമ്മ തമ്മിൽ ആലോചിച്ചുകൊണ്ടും മുശാവറത്ത് ചെയ്തുകൊണ്ടുമാണ് അവിടെ അങ്ങോട്ടുള്ള ലോകം, അല്ലേ? ആദം നബി അലൈഹിസ്സലാമിന്റെ അടുത്ത്, നൂഹ് നബിന്റെ അടുത്ത്, മൂസാ നബിന്റെ അടുത്ത് ശുപാർശയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ നബിമാരടുത്ത് പോകും. തമ്മ തമ്മിൽ മുശാവറത്ത് ചെയ്ത് ചോദിച്ചിട്ടായി പോക്ക്. അപ്പൊ രണ്ടും രണ്ട് സന്ദർഭത്തിലാണെന്ന് മനസ്സിലാക്കിയാൽ എതിർപ്പില്ല. ഇതുപോലെ തന്നെ വമാ കുന്നാ മുശ്രിക്കീൻ വലാ യക്തുമൂനല്ലാഹ ഹദീസ, ഇതും ശരിയാണ്. അള്ളാഹു തആല തൗഹീദിന്റെ അഹലുകാർക്ക് ദോഷമൊക്കെ പൊറുക്കും, എല്ലാ ദോഷവും പൊറുത്തിട്ട് പോലെ സുഖമായിട്ട് കൊണ്ടുപോകും. ബഹുദൈവ വിശ്വാസികൾ പറയും, തആലൗ നഖൂൽ.
ലം നകുൻ മുശ്രിക്കീൻ. വരും വരും നമ്മൾ എന്താ അള്ളാഹിനോട് പറയാം? എല്ലാവരും ഒന്നിച്ച് പറയണം, നമ്മൾ മുശ്രിക്കേ ആയിട്ടില്ല എന്നങ്ങ് പറയാം ഏകകണ്ഠമായിട്ട്. എന്നാ അള്ള എങ്ങനെ തെളിയിക്കാൻ നോക്കാലോ. ലം നകുൻ മുശ്രിക്കീൻ എന്ന് പറയാണ് എല്ലാ ബഹുദൈവ വിശ്വാസികളും. അമ്മയാവട്ടെ, ഓത്താമ്പിയാവട്ടെ, മറ്റേതാവട്ടെ, ഏതിനെ വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസികളും ലം നകുൻ മുശ്രിക്കീൻ എന്നങ്ങ് പറയാണ് തമ്മ തമ്മിൽ പറഞ്ഞുറക്കും. അങ്ങനെ ചെല്ലും, അള്ളാഹിനോട് പറയും, വല്ലാഹി റബ്ബിനാ മാ കുന്നാ മുശ്രിക്കീൻ, ഞങ്ങൾ നിന്നോട് കൂടെ വേറെ ഒരു ദൈവത്തെയും വിശ്വസിച്ചിട്ടില്ല പടച്ചോനെ, അള്ളാഹുവാണ്. ഫഖതമല്ലാഹു അലാ അഫ്വാഹിഹിം. അപ്പോൾ അള്ളാഹു താല വായക്ക് സീലക്കും, മോണ പറഞ്ഞ് വായക്കുള്ള സീലക്കും. ഫതൻതിഖു ജവാരിഹും, അവരുടെ കൈകൾ സംസാരിക്കാൻ തുടങ്ങും. വതഷ്ഹദു അർജുലുഹും, കാലുകൾ സംസാരിക്കാൻ സാക്ഷിക്കാൻ തുടങ്ങും. ഫഇൻദ ദാലിക ഇന്നല്ലാഹ ലാ യക്തുമുല്ലാഹ ഹദീസാ. അല്ലാഹു തആലാനോട് ഒരു വർത്തമാനവും അവർ ഒളിച്ചു വെക്കാതെ ശരിക്കും എല്ലാം പറയും. ഓലല്ല പറയാ, കയ്യാ പറയാ. ഞാൻ ഇന്നോട് ഇന്ന ദിവസം നിന്നോട് തൊട്ടീനോ, ഇന്നോന്റെ മുതല് അറിയാതെ ഞാനാ എടുത്തത്. കാല് പറയും ശരിയാ ശരിയാ ശരിയാ, ഞാൻ ഇന്നോടത്ത് നോക്കിയിരുന്നു. കണ്ണ് പറയും, കാലും അവയവങ്ങളും പറയും ശരിയാ ശരിയാ ശരിയാ. തോല് പറയും, തോലുകൾ സാക്ഷി നിൽക്കും. ഇതൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് അവരെല്ലാം തുറന്നു പറയുന്നതും സത്യം മാത്രം പറയുന്നതും. നാക്കിൽ സീല് വെക്കുന്നതിന്റെ മുൻപാണ് അവർ മാക്കുന്ന മുശ്രിക്കി എന്ന് പറയുന്നത്. ഇനി ആകാശം ഭൂമിയും പഠിച്ച മൂപ്പര് പറയാ, ആകാശം ഭൂമിയും പഠിച്ച ആയത്തിൽ ഇയാൾ ചോദിക്കുന്നത് വൽ അർള ബഅദ ദാലിക ദഹേഹാന, ഖലഖാനല്ല. വൽ അർള ഭൂമിയെ ബഅദ ദാലിക ആകാശപ്പരപ്പുകളെല്ലാം ക്രമീകരിച്ച ശേഷം ദഹേഹ അല്ലാഹു തആല ഭൂമിയെ വിരുത്തി പരപ്പാക്കി ശരിയാക്കി ക്രമീകരിച്ചു. ഇതാണ് ആ പറഞ്ഞത്. മറ്റേ ആയത്ത് പറഞ്ഞതോ അള്ളാഹു ആദ്യം പടച്ചത് ആകാശത്തെയാണ്. ശരിയാ, പടച്ചത് ആകാശത്തെയാണ്. ഇബ്നു അബ്ബാസ് പറഞ്ഞെടുത്തു, അള്ളാഹു തആല രണ്ടു ദിവസം കൊണ്ട് ഭൂമിയെ പടച്ചു, ശേഷം രണ്ടു ദിവസം കൊണ്ട് ആകാശത്തെ പടച്ചു. ആകാശത്തെ ക്രമീകരിച്ച ശേഷം രണ്ടാമത് ഭൂമിയിലേക്ക് തിരിഞ്ഞിട്ട് ഭൂമിയിലുള്ള എല്ലാ സസ്യങ്ങളെയും ഉൽപ്പന്നങ്ങളെയും ഭൂമിയിൽ ഉൾക്കൊള്ളിക്കേണ്ട വെള്ളങ്ങളെയും ഭൂമിയിൽ നിന്ന് ഇനി ഉൽപ്പാദിക്കേണ്ട എല്ലാ മരങ്ങളെയും അള്ളാഹു താല ശരിപ്പെടുത്തിയതൊക്കെ ആകാശം പടച്ച രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഭൂമിക്ക് ആകെയിൽ നാല് ദിവസം, രണ്ട് ദിവസം ആദ്യം പടക്കാനും പിന്നെ രണ്ട് ദിവസം ആകാശം പടക്കാനും ശേഷം രണ്ട് ദിവസം ഭൂമി ശരിപ്പെടുത്താനും. ആ ശരിപ്പെടുത്തിയതാണ് ദഹാഹ. അതിന്റെ അർത്ഥം ബസതഹാന, ഭൂമിയെ അള്ളാഹു താല വിരിത്തി വിരിപ്പാക്കി ശരിപ്പെടുത്തി ക്രമീകരിച്ചു, സൃഷ്ടിച്ചത് അതിന്റെ മുമ്പാണെങ്കിലും. വക്കാനല്ലാഹു ഗഫൂറർ റഹീമ എന്ന് പറഞ്ഞ ആയത്താ പിന്നെ മൂപ്പർക്ക് അവശേഷിക്കുന്നത്. മൂപ്പർ പറഞ്ഞ അള്ളാഹ് അങ്ങനെയേനു അല്ല, അള്ളാഹു അങ്ങനെ ആയിരുന്നു പണ്ട് എന്നല്ല, പണ്ടേ എന്നാണ് അർത്ഥം. നമ്മൾ മലയാളത്തിൽ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പണ്ടങ്ങനെ ആയിരുന്നു എന്ന് അർത്ഥം വെക്കുന്നത് ഒരു പണ്ടേന്ന് കൂട്ടിയാ വളരെ ക്ലിയർ ആയില്ലേ? പണ്ടേ അള്ളാഹു അങ്ങനെയാണ് ഇന്നും, പണ്ടേ അങ്ങനെയാണ് അള്ളാഹു താല എന്ന് ഉപയോഗിക്കാൻ വേണ്ടി അസലിൽ അള്ളാഹു അങ്ങനെയായിരുന്നു, വലാ യസാലു അള്ളാഹു ഇനിയും അങ്ങനെയാകും എന്നറിയാൻ ഉപയോഗിക്കുന്നതാണ് വക്കാനല്ലാഹു വക്കാനല്ലാഹു എന്ന ശബ്ദമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇപ്പൊ എന്ത് മനസ്സിലായി നമുക്കിതിൽ നിന്ന്? സഹീഹുൽ ബുഖാരിയിൽ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്തിട്ടുള്ള സംഭവമായി. പിഴക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ആളുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് വൈരുദ്ധ്യമുള്ള ആയത്തുകൾ ചോദിച്ചിട്ട് ആ വൈരുദ്ധ്യം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ തീർത്തതെങ്ങനെയാണ്? വിശുദ്ധ ഖുർആന്റെ വിവരണം കൊണ്ട് തന്നെ ആയത്തുകളെ തമ്മ തമ്മിൽ സംയോജിപ്പിച്ചു. ഇങ്ങനെ സംയോജിപ്പിച്ച് പഠിച്ചാൽ വിവരസ്ഥന്മാരായ ഇബ്നു അബ്ബാസിനെ പോലുള്ള ആളുകൾക്ക് ആയത്തിൽ വൈരുദ്ധ്യമില്ലാതെ മുതശാബിഹായ ആയത്തെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആയത്തെന്ന് നമ്മൾ പറയുന്ന അനേകം ആയത്തുകളും അവർക്ക് ആശയം മനസ്സിലാക്കാം. ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ ചോദ്യം ചെയ്യാതെ, അള്ളാഹുവിന്റെ കലാമിന്റെ ആശയം തിരിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെ എതിർത്ത് ചോദ്യം ചെയ്യാതെ, അതിന്റെ ആശയം തങ്ങൾക്ക് മനസ്സിലാകുന്ന വിധം തോന്നിയാസം പറയാതെ അള്ളാഹുവിന്റെ ആയത്തുകളൊക്കെ പടച്ചവന്റെ കലാമാണെന്ന് സമ്മതിക്കണം.